പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേ രാവിലെ തന്നെ കൂണൊക്കെ വിളവെടുക്കുവാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂൺ ബെഡ് കെട്ടാനൊക്കെ സമയം കിട്ടുന്നില്ല. ഇപ്പോൾ കല്യാണം വിളിക്കൊക്കെ പോകുന്നത് കൊണ്ട് എല്ലാ ദിവസവും കൃത്യമായിട്ട് കൂൺ ബെഡൊന്നും കെട്ടാൻ പറ്റണില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം വിളവൊക്കെ നമുക്ക് നന്നായിട്ട് ലഭിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു മാസം മുമ്പായിട്ടിട്ട ബെഡുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഈ കൂണെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് മഴയും ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂൺ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളവെടുത്തിട്ട് എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് കടയിലേക്ക് കൊടുത്തിട്ട് വേണം നമുക്കിന്ന് കല്യാണം വിളിക്കാനായിട്ടൊക്കെ പോകാനായിട്ട്. അപ്പോൾ അടുക്കളയിലെ ജോലികളൊക്കെ നേരത്തെ തന്നെ ഒതുക്കി അതിന് ശേഷം കൂൺ ഷെഡിൽ വന്നിട്ട് ഒക്കെ പറിച്ചൊക്കെ എടുത്തു. അപ്പോൾ കുറച്ചധികം കൂണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ട്. പിന്നെ നേരത്തെ തന്നെ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വൈകിട്ട് തന്നെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്തൊക്കെ എടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ദേ രാവിലെ തന്നെ, രാവിലെ അല്ല കേട്ടോ, ഇന്നലെ വന്നതാണ്, രാവിലെ അല്ല വന്നത്. അപ്പോൾ പിള്ളേരിപ്പോൾ കല്യാണം പ്രമാണിച്ച് എന്തൊക്കെയോ സാധനങ്ങൾ അവരിങ്ങനെ ഓർഡർ കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പാഴ്സലൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ അതിങ്ങനെ എന്തെന്നാണെന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കുവാണത്. അപ്പോൾ എന്താണെന്നറിയില്ല, അതിനി ഓപ്പൺ ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണം വിളിക്കാനായിട്ട് പോകുന്നത് പ്രധാനമായിട്ടും കണ്ണമാലിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കണ്ണമാലിയിൽ എൻ്റെ അമ്മാവൻ്റെ മോളുടെ അയച്ച വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് പോകുന്നത്. അപ്പോൾ ആ പോണ റൂട്ടിൽ കൂട്ടുകാരുടെ വീടുണ്ട്, പിന്നെ അമ്മാവൻ്റെ മക്കളയച്ച വീടുണ്ട്, അതുപോലെ തന്നെ ചിറ്റയുടെ മക്കളയച്ച വീടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വിളിക്കണം. അപ്പോൾ അങ്ങനെ ആദ്യമേ എത്തിയത് എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവളുടെ പൂച്ചയാണതേ. അപ്പോൾ അവൾ വീട്ടിലില്ലായിരുന്നു, അവളുടെ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മയുടെ അടുത്ത് കല്യാണം വിളിയൊക്കെ നടത്തി അതിന് ശേഷം അമ്മാവൻ്റെ മോളുടെ വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തുറവൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് വീട്. അപ്പോൾ ഞങ്ങൾക്ക് വടി വഴി വടിയല്ല വഴി ഇത്തിരി പെശകയൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ആളെ കിട്ടി, അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഇടയ്ക്ക് നമ്മളിവിടെ പണ്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ ഇവളുടെ കുടുംബ വീട്ടിലും അതുപോലെ തന്നെ മാറി താമസിച്ചിട്ടുള്ള വീട്ടിലും ഞാൻ വന്നിട്ടുള്ളതാണ്. പക്ഷേ എപ്പോഴും എപ്പോഴും നാട്ടിൽ പുതിയ പുതിയ വഴികളൊക്കെ ഇങ്ങനെ രൂപം പ്രാപിച്ചു കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊക്കെ റൂട്ടൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അക്ക പോരൊക്കെ ഞാൻ റൂട്ടൊക്കെ പറഞ്ഞു തന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോണിലൂടെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റൂട്ട് അങ്ങനെയും കൂടെ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വന്ന പാടെ നമ്മുടെ അവളുടെ വീടൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണേ. അപ്പോൾ ഷോക്കേസിൽ അവളുടെ പിള്ളേർക്ക് കിട്ടിയിട്ടുള്ള പ്രൈസൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീഡിയോയിലൊക്കെ അപ്പോൾ അവളെ ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയില്ല കേട്ടോ. കാരണം നല്ല കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ നിന്നില്ല അവൾ, അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് വീഡിയോയിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ മോളുടെ ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പെൺ പെൺകുട്ടികളാണ് അവൾക്ക്. അപ്പോൾ അങ്ങനെ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കുമ്പോഴുണ്ടല്ലോ അവളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉള്ളൊരു വീട് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി.
ഇനി നന്നായിട്ട് വളർന്നോളും കേട്ടാ.
ഞാൻ പറയണേ അപ്പച്ചിയുടെ മാള.
അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ശോ, എന്നാ അവിടെ തന്നെ അങ്ങോട്ട് ചെല്ലാൻ തോന്നുന്നുണ്ട്.
ആ, വരാൻ പറഞ്ഞാ വരികേലേ, ഇടക്കൊക്കെ വരികയാണെങ്കി.
എനിക്ക് സമയമില്ലതാ. ഞാൻ പറയാം, ഇവിടെ ചെടി കണ്ട കാരണം ഇനി ഞാൻ വന്നോളാം കേട്ടാ. ഇതാ വാഴച്ചെടി പോലത്തെ ചട്ടിക്കകത്ത് നിൽക്കുന്ന ചെടിയില്ലേ, അതൊക്കെ എനിക്കിഷ്ടമാണ് ഭയങ്കര. ചിലതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്.
ആ, ചെറുതാക്കി എടുത്തരാം.
നീ നീ വെള്ളം എടുത്ത് വെക്കുക കേട്ടോ. ആ നേരത്തെ ആ ചേച്ചിയുടെ എടുത്ത് ഞാൻ പെട്ടെന്ന് ചെന്നിട്ട് വരാം. ഞാൻ പെട്ടെന്ന് വരാം. ഒരു ഇത്തയുടെ വീട്ടിലാണ് കേട്ടോ. ചെടി ഒരുപാടുള്ളത് കൊണ്ട് ഞാൻ പതുക്കെ ഇങ്ങോട്ട് കടന്നതാണ്. ഒരുപാട് ചെടിയുണ്ട്. അപ്പം നമുക്ക് ചെടിയുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാം. ഇത്ത ഇല്ല അങ്ങോട്ട് പോകുന്നുണ്ട്.
എന്നെ കാണിക്കരുത്.
ഇത്താനെ കാണിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുക, കാരണം ഇത്താടെ കുളിയൊന്നും ആയിട്ടില്ല. കണ്ട ഈ ചെടിയൊക്കെയാണ് നല്ല സൂപ്പർ ചെടിയൊക്കെയാണ്. ചെടിയൊക്കെ ഒന്ന് കാണിച്ചേക്കാം.
ഉം.
ഇത്ത അവിടെ ഒന്നും എത്താൻ എടുക്കണില്ലേ? പാചകമൊക്കെ കഴിഞ്ഞാ?
പാചകം ഉച്ചക്കത്തത് വേ- റെ- ചോറ് വെന്ത് കറിയാക്കിയാ മതി ഇനി.
ആ അത് ശരി. കണ്ണമാലി പോകണ്ട കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഊണൊക്കെ കഴിച്ചിട്ടേ പോവുള്ളായിരുന്നു.
ആ, സമാധാനത്തിൽ പോയാ മതിയായിരുന്നു.
അവളവിടെ മീനൊക്കെ വാങ്ങിച്ചൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ആ, പുള്ളി ഇവിടെ ഞാനെ മീനൊക്കെ മേടിപ്പിച്ച്.
ആ എന്നോട് പറഞ്ഞേ, എടി ഒക്കെ അരമണിക്കൂർ കൂടെ നിന്നാൽ മതിയൊക്കെ, ഇച്ചിരി സമയം കൊടുത്ത് കിട്ടിയാൽ വേഗം റെഡിയാക്കാന്നൊക്കെ പറഞ്ഞു.
ആ ആ
പക്ഷെ സമയമില്ല അങ്ങനെ നിൽക്കാനായിട്ട്.
കൊറേ പേര് കൊണ്ടുപോയി ഇതിനകത്ത് നിന്നൊക്കെ.
ആണല്ലേ?
പിന്നെ എന്തോ ഈ സ്മിത എല്ലാരും കൊണ്ടു. ഇന്ന് സ്മിത രാവിലെ പറഞ്ഞേ ഉള്ളു, തുണിയത്ത് എത്ര പേർക്ക് കൊടുത്തത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്മാവൻ്റെ മോളുടെ വീട്ടിൽ കല്യാണം വിളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾ ഊണ് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഒരുപാട് നിർബന്ധിച്ചു കേട്ടോ. അപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് ഊണൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിനി കണ്ണമാലി വരെയും പോകേണ്ടതല്ലേ, അത് കാരണം പിന്നെ അവിടെ നിന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഏട്ടൻ്റെ ചിറ്റയുടെ മോളുടെ വീടാണ് കേട്ടോ ഇത്. ഇതും നമ്മളുടെ തുറവൂര് വടക്ക് ഭാഗത്തായിട്ട് കുത്തിയതോട് ഏരിയയിലുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് എനിക്ക് വലിയ ഇഷ്ടമാണ്. അതായത് ഒരുപാട് പഴക്കമുള്ള വീട്. ഇങ്ങനെയുള്ള വീടുകൾ എനിക്കൊരു പ്രത്യേക താല്പര്യമാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ വർഷം പറഞ്ഞായിരുന്നു കൃത്യമായിട്ട്, ഞാനതെൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയേ. അപ്പോൾ ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാലുണ്ടല്ലോ, ഇതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ വയലും അതുപോലെ തന്നെ ചാലൊക്കെ ഉണ്ടല്ലോ, വെള്ളം കെട്ടി നിൽക്കുന്ന മീനൊക്കെ വളർത്തുന്ന ചാലുകളും അതുപോലെ ഇങ്ങനെ കായലിൻ്റെ പാർട്ടൊക്കെ ആയിട്ടുള്ള ഭാഗമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗത്തായിട്ട് മീനൊക്കെ വളർത്തുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
റിസോർട്ട് വരാൻ പോവാണ്.
അപ്പോൾ ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കൂടുതലും ഇപ്പോൾ റിസോർട്ടുകാർ വാങ്ങിക്കൊണ്ടിരിക്കുവാണ്.
പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ മീൻ വളർത്തണതൊക്കെ അവിടെ ചെന്ന് കണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഇവിടെ കൂടെ വഴിയുണ്ടായിരുന്നു.
അപ്പോൾ അപ്പുറയായിട്ട് ഇവിടുത്തെ അച്ഛൻ എന്നെ കൊണ്ടുനടന്ന് കാണിക്കുന്നതാണ് ഇതൊക്കെ, ഈ ഭാഗമൊക്കെ കേട്ടോ.
ആ അവിടെ ചെന്ന് കാണാൻ പറ്റത്തില്ല, നോക്കട്ടെ.
അപ്പോൾ അവിടെ റിസോർട്ട് ആണ് അക്കരെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ കാണിച്ചു. പിന്നെ നമ്മുടെ വീടൊക്കെ ഞാൻ വീണ്ടും ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണ്. അപ്പോൾ കൂടുതലും അതിൻ്റെ ഉള്ളിലെ ഭിത്തിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ തടി കൊണ്ടുള്ള ഭിത്തിയൊക്കെയാണ് കേട്ടോ.
ഇത് മുഴുവനും അവർ മേടിച്ചാച്ചാ ഈ സ്ഥലമൊക്കെ മുഴുവനും റിസോർട്ടുകാർ മേടിച്ചെന്ന് തോന്നണില്ലേ ഇവിടെയൊക്കെ?
അപ്പോൾ നല്ല രസമാണ് ആ വീട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾ കണ്ടോ.
ഇതാണ് പരിപാടി.
അപ്പോൾ അച്ഛനും അമ്മയും മക്കളും പേരക്കുട്ടികളും അവരുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള
ഞങ്ങളെല്ലാവരും എല്ലാം ഇന്റർനാഷണൽ ആയി നിങ്ങളൊക്കെ.
അല്ല, അച്ഛൻ കൊണ്ടുനടന്ന് എന്നെ എല്ലാം കാണിച്ചൊക്കെ തന്നു ഇവിടെ.
ഒരു ഫോട്ടോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇതെല്ലാം കാണിച്ചു തരുന്നു. ഇതിൻ്റെ മച്ചൊക്കെ കണ്ടോ. അപ്പോൾ ഈ വീട്ടിൽ കയറുമ്പോൾ നല്ല ഒരു കുളിർമയൊക്കെയാണ് കേട്ടോ.
ഈ മച്ചൊക്കെ ഉള്ള കൊണ്ടാണ്.
ഇതിൻ്റെ ഉള്ളിലുള്ള ഭിത്തികളൊക്കെ എന്താണ് നമ്മുടെ തടി കൊണ്ടുള്ള ഭിത്തികളാണ്.
അതെ.
പിന്നെ ഇവിടെ നിലവറയുണ്ട് കേട്ടോ. ആ നിലവറയ്ക്കുള്ളിൽ ആ ഈ ഭാഗത്താണ് വിളക്ക് തെളിക്കുക.
അതുപോലെ തന്നെ ആചരിച്ചു പോരുകയാണ്.
അതിൻ്റെ താഴെ നിലവറ മുറിയുണ്ട്.
അതാണ്.
ഒക്കെ അതൊക്കെ അവിടുത്തെ അച്ഛൻ ഇതൊക്കെ പറഞ്ഞൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തി. പിന്നെ ഇത് നോക്കിക്കേ, അവിടെ മുറ്റത്ത് രാമച്ചൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാമച്ചൻ നന്നായിട്ട് നല്ല പുഷ്ടിയായിട്ട് പിടിച്ച് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു. അതിനുശേഷം എന്താ നമ്മൾ പിന്നെ കണ്ണമാലിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണമാലി പള്ളിയാണ്. അപ്പോൾ ആദ്യമേ നല്ല ഭംഗിയുള്ള കുറേ സ്ഥലത്തൂടെയൊക്കെ പോയി കേട്ടോ. കുമ്പളങ്ങി വഴിയാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ കമ്പവലിയൊക്കെ കണ്ടു. പക്ഷെ അന്നേരം ഫോണ് ബാഗിലായിരുന്നു. പിന്നെ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കണ്ണമാലി പള്ളിയുടെ അടുത്തായിട്ടാണ് അമ്മാവൻ്റെ മുകളിൽ അയച്ച വീട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കല്യാണം വിളിച്ചു. പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരുന്ന സമയത്താണ് പിന്നെ കുറച്ച് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് ബീച്ച് വഴിയാണ് പോകുന്നത്. ബീച്ച് വഴി പോരുമ്പോഴത്തേക്ക് കടലൊക്കെ കണ്ട് പോരാമല്ലോ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഉച്ച സമയമായിരുന്നു, നല്ല വെയിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഊണ് കഴിച്ചത് ഏട്ടൻ്റെ ചിറ്റയുടെ വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചിട്ട് പിന്നെ ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കണ്ണമാലിയിലേക്ക് പോയത്. അവിടെ നിന്ന് വിളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നല്ല സ്പീഡിലൊക്കെ പോകുന്നത്. എന്നിട്ട് ഒരു അഞ്ച് അഞ്ചര അഞ്ച് മണിയായപ്പോഴത്തേക്ക് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അഴീക്കൽ ഭാഗമാണ് കേട്ടോ. അഴീക്കൽ അന്ധകാരനഴി, അന്ധകാരനഴി എന്ന് പറയും. അതായത് നമ്മുടെ കൊല്ലത്ത് ഒരു അന്ധകാരനഴിയുണ്ട്. ഇത് നമ്മുടെ അന്ധകാരനഴി എന്ന് പറയുന്നത് ചേർത്തല താലൂക്കിൽ, അതായത് ആലപ്പുഴയിലുള്ള അന്ധകാരനഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടെ പോരുവാണ്. അപ്പോൾ ലൈറ്റ് ഹൗസൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നണം. അപ്പോൾ അത് ഒക്കെ നന്നായിട്ടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. കാരണം നല്ല സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണം, അതിൻ്റെ ഇടയ്ക്കുള്ള വികൃതികളൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബീച്ചിലിടയ്ക്കൊക്കെ ഞങ്ങൾ വരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുനാളിലൊക്കെ വീട്ട് അമ്മാവൻ്റെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് അമ്മാവന്മാരുടെ പിള്ളേരൊക്കെ ആയിട്ട് ഈ ബീച്ചിലൊക്കെ വരാറുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ വീട്ടിലെത്താറായിട്ടുണ്ടേ.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. അതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്കുണ്ടല്ലോ വീട്ടിൽ നിന്ന് അനിയൻ്റെ പിള്ളേരും എല്ലാവരും കൂടെ മോനും കൂട്ടുകാരും ഒക്കെ കൂടെ ഉണ്ടല്ലോ ഈ റെഡ് ബെല്ലി എന്ന് പറയുന്ന മീൻ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ ബീച്ചിൽ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അവിടുന്ന് കുറച്ച് മീൻ, മൂന്നാല് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മേടിച്ചതാണ് ഈ റെഡ് ബെല്ലി എന്ന് പറയുന്ന മീൻ കേട്ടോ. അപ്പോൾ അതവർ ക്ലീൻ ചെയ്തിട്ട് അവരത് ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരുണ്ട്, പിന്നെ അനിയൻ്റെ പിള്ളേരും ഒക്കെ ഉണ്ട്. ഇതാണ് ചൂണ്ടയിട്ടിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന മീൻ കേട്ടോ. അപ്പോൾ രണ്ട് ഞണ്ടും പിന്നെ ആ രണ്ട് മീനിൻ്റെ പേരെനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ അവർ അത് റെഡിയാക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പഴനിക്ക് പോയിരുന്ന ടീമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അനിയനും മാർ രണ്ടുപേരും ഫാമിലി അമ്മയും അനിയത്തിമാർ വീട്ടിൽ നിന്ന് മോളൊക്കെ കൂടെ പഴനിക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ അപ്പുറം മീനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമ്മുടെ ടീം പഴനിക്കൊക്കെ പോയിട്ട് യാത്രയൊക്കെ സുഖമായിരുന്നു കേട്ടോ. തലേ ദിവസം വൈകുന്നേരം ഇവിടുന്ന് പോയി പിറ്റേ ദിവസം രാത്രി പത്ത് മണിയായപ്പോൾ എത്തി. യാത്ര സുഖകരമായിരുന്നു, നല്ല രീതിയിൽ ദർശനമൊക്കെ കിട്ടി ഒക്കെയാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി, അതിൻ്റെ പുറകെയായിട്ട് ദേ അമ്മ ഇറങ്ങുന്നുണ്ട് വണ്ടിയിൽ നിന്ന്.
ടേസ്റ്റ് നോക്കാം നമുക്ക്. മറ്റേ ഞണ്ടിനാണ് ആദ്യം ഇട്ടത്, മറ്റേത് റെഡിയാക്കിയാ ആണോ?
അതെല്ലാം സെറ്റാക്കി അവിടെ മൂടി. ആദ്യം വരുന്ന ടീച്ചറെ, ടീച്ചറിന്റെ അടിപൊളി.
എന്ത്?
അങ്ങനെ നമ്മുടെ റെഡ് ബെല്ലി മീനൊക്കെ ഫ്രൈ ചെയ്തു. പിന്നെ ഞണ്ടും അതിനകത്ത് തന്നെ ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ ഈ റെഡ് ബെല്ലി ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഞാൻ ഷോർട്ടായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നീട് എഡിറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കൂട്ടുകാരൊക്കെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ബ്രെഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബ്രെഡും കേട്ട് നമ്മുടെ അനിയന്മാരുടെ പിള്ളേരും വീട്ടിൽ നിന്ന് മോനും എല്ലാവരും കൂടെ കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.